ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് സീസൺ 7-ൽ നമ്മളെ മൂന്ന് ക്യാപ്റ്റന്മാരുണ്ടല്ലോ, ക്യാപ്റ്റന്മാർ മറ്റ് ആറ് മത്സരാർത്ഥികൾക്കിട്ട് ഒരു പണി കൊടുക്കുക കേട്ടോ. അതായത് ഏഴിന്റെ പണി കൊടുക്കുന്നുണ്ട്. അവർക്ക് ഇന്നലെ രണ്ട് നേരത്തെ ഭക്ഷണമായിട്ട് കിട്ടിയിട്ടുള്ളൂ, വൈകുന്നേരത്തെ ഭക്ഷണം കിട്ടിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇന്നലെ രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി അതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് സമയം കുറേ വൈകിട്ടാണ് അവർക്ക് രാവിലത്തെ ഭക്ഷണം കിട്ടിയത്. അപ്പോൾ അങ്ങനെ വൈകി വൈകി വൈകിയപ്പോൾ അവർക്ക് രാത്രിയത്തെ ഭക്ഷണം കിട്ടിയില്ല, ഉണ്ടാക്കിയില്ല കേട്ടോ അവർ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് രാത്രിയൊന്നും പ്രശ്നം ഉണ്ടായില്ല. രാവിലെ ആയപ്പോഴേക്കും അവർക്ക് നന്നായിട്ട് വിശന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്ന് ക്യാപ്റ്റന്മാരാണ് കേട്ടോ, അതായത് നെവിനും ആര്യനും അക്ബറാണ്. അവർ മൂന്നാളും നല്ല എളുപ്പത്തിൽ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാവുന്ന രീതിയിലാണ് കിച്ചൺ ക്യാപ്റ്റൻ അവർ തന്നെ ആയതാണ് കിച്ചൺ ക്യാപ്റ്റൻ. അല്ല, കിച്ചണിലെ മൂന്നാൾക്ക് ആളുകളും കൂടി അപ്പോൾ അവർ തന്നെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാവുന്ന രീതിയിലായതാണ്. എന്തായാലും നമ്മൾ ആറ് മത്സരാർത്ഥികൾക്ക് ഭക്ഷണം അവർക്ക് ഇന്നലെ രാത്രി ഉണ്ടാക്കി കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ കിച്ചൺ ക്യാപ്റ്റന്മാരെ മറ്റ് ആറ് പേരും കൂടി ചേർന്ന് നന്നായിട്ട് പഞ്ഞിക്കിട്ടുന്നുണ്ട് കേട്ടോ. വേണ്ടുവോളം അവർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ.